അമ്പാട്ട് ഏലിയാസിന്റെ സാമ്പത്തിക ബാധ്യത സർക്കാർ ഏറ്റെടുക്കണമെന്ന് സജീവ് ജോസഫ് എം എൽ എ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും പുരസ്കാരം നേടിയ മാതൃകാ കർഷകനായിരുന്നു ഏലിയാസ്. അത്തരത്തിലുള്ള കർഷകനെ സംരക്ഷിക്കാൻ സാധിക്കാത്തത് വേദനാജനകമാണെന്ന് എം എൽ എ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ചെറുപുഴ ഇടവരമ്പിൽ ആത്മഹത്യ ചെയ്ത ഏലിയാസ് അമ്പാട്ടിൻ്റെ മൃതസംസ്കാര ചടങ്ങുകൾ നടക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ലൊരു കർഷകനായിരുന്ന ഏലിയാസ് ചേട്ടൻ്റെ ഈ വിയോഗത്തിൽ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ നാട് വിറങ്ങലടിച്ചു നിൽക്കുകയാണ്. മൂന്നോ നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് ഏലിയാസ് എന്ന കർഷകൻ കടക്കെണി മൂലം വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന വാർത്ത അറിയാൻ സാധിച്ചത്. നാം എല്ലാവരും ഉള്ളുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു ആ ജീവൻ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി. പക്ഷെ ഇന്നലെ മരണത്തിന് കീഴടങ്ങി എന്ന വാർത്തയാണ് ഈ നാടാകെ കേട്ടത്. ആ മരണം ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം മലയോര മേഖലയിലെ ഊർജ്ജസ്വലനായിരുന്ന ഒരു കർഷകനായിരുന്നു അദ്ദേഹം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡ് വാങ്ങിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. പ്രത്യേകിച്ച് പച്ചക്കറി കർഷകൻ എന്ന നിലയിൽ ഈ മലയോര മേഖലയാകെ അറിയപ്പെട്ട വ്യക്തിയാണ്. എല്ലാ കർഷകർക്കും ഒരു മാതൃകയായിരുന്നു. പച്ചക്കറി കൃഷി വളരെയേറെ സാഹസം നിറഞ്ഞ ഒന്നായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തരിശു ഭൂമിയിൽ കൃഷി ചെയ്യുകയും അത് ലാഭകരമായി അത് വിജയിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള വലിയ ദൗത്യമാണ് അദ്ദേഹം ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് സർക്കാരിൻ്റെ അവാർഡ് ലഭിച്ചത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു കർഷകനെ സംരക്ഷിക്കാനും സഹായിക്കാനും സർക്കാരിനും നമ്മുടെ ഭരണ സംവിധാനത്തിനും നമ്മുടെ സമൂഹത്തിനും സാധിക്കുന്നില്ല എന്നുള്ളത് അത്യന്തം വേദനാജനകമാണ്. ഗ്രാമീണ ബാങ്കിലും അതുപോലെ തന്നെ മറ്റ് ബാങ്കുകളിലുമൊക്കെ അദ്ദേഹത്തിന് വലിയ കടമുണ്ടായിരുന്നു, വലിയ പ്രാരാബ്ധമുണ്ടായിരുന്നു. നിരവധി വ്യക്തികളിൽ നിന്നും അദ്ദേഹം കടം വാങ്ങിയാണ് ഈ കൃഷിയൊക്കെ അദ്ദേഹം ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു.
അഭിമാനിയായിരുന്നു അദ്ദേഹം. പലരും പറഞ്ഞതുപോലെ നല്ല കർഷകൻ എപ്പോഴും ഒരു അഭിമാനിയായിരിക്കും. കടക്കാർ തുടർച്ചയായി പണം ആവശ്യപ്പെടുകയും തിരിച്ച് നൽകാൻ സാധിക്കാതെ വരികയും ചെയ്തപ്പോൾ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു അദ്ദേഹം അത് ഈ കടുങ്കൈ ചെയ്തത് എന്ന് അദ്ദേഹത്തിന്റെ സഹോദരനോട് പറഞ്ഞതായിട്ട് അറിയാൻ സാധിച്ചു. അദ്ദേഹം പലരോടും ഇക്കാര്യം പറയുകയുണ്ടായി. വിഷം കഴിച്ചതിന് ശേഷവും ആശുപത്രിക്ക് പോകുന്ന വഴിക്കും അദ്ദേഹം തന്റെ സഹോദരങ്ങളോടും അടുപ്പക്കാരോടും ഈ കാര്യങ്ങൾ പറയുകയുണ്ടായി. നാൽപ്പത് ലക്ഷം രൂപയോളം അദ്ദേഹത്തിന് കടമുണ്ട്. അപ്പം മറ്റ് മാർഗങ്ങളൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. പച്ചക്കറി കർഷകരെയും മലയോര കർഷകരെയും സഹായിക്കാൻ വേണ്ടി പല പദ്ധതികളും പാക്കേജുകളും പ്രഖ്യാപനങ്ങളും സർക്കാർ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. സബ്സിഡി തുക സമയത്ത് ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇദ്ദേഹം ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് ഈ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച് മരണത്തോട് മല്ലടിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഈ തുക ലഭിച്ചത് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ സമയത്ത് ഈ നഷ്ടപരിഹാര തുകയും ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യില്ലായിരുന്നു. കർഷകരെ സഹായിക്കാനുള്ള നിരവധി പദ്ധതികളുണ്ടെങ്കിലും സമയത്ത് ലഭിക്കുന്നില്ല. പച്ചക്കറി കർഷകരെ സംബന്ധിച്ചാണെങ്കിലും മലയോര കർഷകരെ സംബന്ധിച്ചാണെങ്കിലും അവർക്ക് വിളനാശമുണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് വാഴക്കൃഷിയൊക്കെ വളരെ റിസ്ക് പിടിച്ച ഒന്നായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സർക്കാരിനറിയാം. അത് പരിഹരിക്കുമെന്ന് പലപ്പോഴും പറയുന്നു, നഷ്ടപരിഹാരം സമയത്ത് നൽകുമെന്ന് പറയുന്നു. പക്ഷേ ഇതൊന്നും സമയത്ത് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് കടം തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വന്നിട്ടുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് നമ്മുടെ മലയോര കർഷകരെല്ലാവരും തന്നെ. ഇതിപ്പോ ഒരു സംഭവം, ഏറ്റവും അവസാനത്തെ സംഭവം ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതുപോലെ തന്നെ കരുവഞ്ചാലിലെ ജോസിയേട്ടനും അതുപോലെ തന്നെ ഇരിട്ടിയിലെ സുബ്രഹ്മണ്യനും മലയോര മേഖലയിലെ നിരവധി കർഷകരാണ് കഴിഞ്ഞ നാളുകളിൽ ആത്മഹത്യ ചെയ്തത്. അത് പലതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പലതും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ആത്മഹത്യകളുണ്ട്. പലരും ആത്മഹത്യയുടെ വക്കിലാണ്. ഒരു ഭാഗത്ത് ബാങ്കുകളിൽ നിന്നുള്ള ജപ്തി നടപടികൾ നേരിടുകയാണ്. ഒരു തത്വദീക്ഷയുമില്ലാതെയാണ് ബാങ്കുകൾ ഈ ഈ കർഷകർക്ക് നേരെ ജപ്തി നടപടികൾ സ്വീകരിക്കുന്നത്. അവരെ അപമാനിക്കുകയാണ്. പത്രത്തിൽ വാർത്ത കൊടുത്തും ബോർഡ് കെട്ടിയും ബാനർ കെട്ടിയും വീടിന് മുന്നിൽ ബാനർ കെട്ടിയും ഒക്കെ അവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന സർക്കാരിന്റെ നയം അംഗീകരിക്കാൻ സാധിക്കില്ല. വലിയ ഒരു പ്രതിഷേധമാണ് മലയോര മേഖലയിലുള്ളത്. ഇത് ഈ ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ട് കാണാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഏത് സമയത്തും ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ തുടരുന്ന ഒരു സാഹചര്യം ഞങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ ഈ മലയോര മേഖലയിലെ മുഴുവൻ ജനങ്ങളെയും വലിയ ഒരു ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. സർക്കാർ ഇക്കാര്യത്തിലൊക്കെ അടിയന്തരമായി നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇത്തരം മരണങ്ങൾ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യം അത് ഒഴിവാക്കാൻ സർക്കാർ തയ്യാറാകണം. അല്ലെങ്കിൽ കടുത്ത പ്രക്ഷോഭത്തിലേക്ക് കർഷകർ പോവേണ്ടി വരും. ഇവിടെ മലയോര മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ഈ കാർഷിക പ്രതിസന്ധി, അതിന് ഒരു പരിഹാരം, ഒരു ന്യായമായ പരിഹാരം, ഏറ്റവും ചുരുങ്ങിയത് ഈ കടക്കണിയിലായ കർഷകരെ സഹായിക്കാനെങ്കിലും രക്ഷിക്കാനെങ്കിലും അടിയന്തരമായ ഇടപെടൽ സർക്കാർ നടത്തണമെന്ന് ഈ സന്ദർഭം ആവശ്യപ്പെടുകയാണ്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.